അപ്പം എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഈ കേക്ക് കട്ട് ചെയ്യാണ്. നമ്മളെ മുരളി മാനിഷാദ ചേട്ടനെയാണ് അതിന് വേണ്ടി ഞാൻ ക്ഷണിക്കുന്നത്. ചേട്ടാ, കേക്ക് ഒന്ന് അത് എടുക്കണം ചേട്ടാ. Okay okay.
എനിക്ക് ഈ സിനിമ ആദ്യം കണ്ടപ്പോൾ ഒന്നും മനസ്സിലായില്ലായിരുന്നു. പിന്നെ പിന്നെ ആയപ്പോൾ എനിക്ക് കുറേശ്ശെ കുറേശ്ശെ മനസ്സിലായി. എനിക്ക് സിനിമ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
എനിക്ക് ഈ സിനിമ നല്ലോണം ഇഷ്ടപ്പെട്ട് സൂപ്പർ സിനിമയായിരുന്നു.
ഞാൻ കണ്ടതിൽ വെച്ച് വ്യത്യസ്തമായിട്ടുള്ളൊരു മൂവിയായിരുന്നു ക്രിസ്റ്റീന എന്ന് പറയുന്നത്. നമ്മൾ കാണുന്ന വ്യക്തികളൊന്നും റിയൽ അല്ല. അവരുടെ പുറമേയുള്ള മുഖം കണ്ടിട്ട് നമ്മൾ അവരെ ഇഷ്ടപ്പെടുകയോ അവരോട് സംസാരിക്കുകയോ ചെയ്താൽ പോലും അവരുടെ അകത്തുള്ള സ്വഭാവം വേറൊന്നാണ് എന്നാണ് ഈ ക്രിസ്റ്റീന എന്ന മൂവി നമുക്ക് തരുന്ന സന്ദേശം. ഒരു ഫസ്റ്റ് ഹാഫൊക്കെ കഴിഞ്ഞപ്പോൾ അടുത്തിനി എന്താണ് സംഭവിക്കുക എന്നൊരു ക്യൂരിയോസിറ്റി എല്ലാവരുടെയും മുഖത്ത് വരുന്നത് ഞാൻ ശ്രദ്ധിച്ചിരുന്നു. അതുപോലെ തന്നെയായിരുന്നു എനിക്കും തോന്നിയത്. പിന്നെ നമ്മൾ കണ്ടുകൊണ്ടിരുന്ന, അത്രയും നേരം കണ്ടുകൊണ്ടിരുന്ന ആ ഒരു വ്യക്തികളുടെ എല്ലാം റിയൽ, എന്താ പറയുക, റിയൽ മുഖം മൂടി അഴിഞ്ഞഴിഞ്ഞ് വീഴുമ്പോൾ അവിടെയൊക്കെ ഒരു ട്വിസ്റ്റ് സംഭവിക്കുകയാണ്. എനിക്ക് ക്ലൈമാക്സിന് തൊട്ട് മുന്നേയുള്ള സംഭവങ്ങൾ വരെ ഇഷ്ടപ്പെട്ടു. ക്ലൈമാക്സിൻ്റെ ആ ഒരു പാർട്ടിൽ നമുക്ക് കുറച്ച് ഡിസ്കംഫേർട്ട് ആവുമെങ്കിലും പക്ഷേ അത് ഈ സിനിമ ത്രൂ ഔട്ട് ഫുള്ള് നമുക്ക് എന്താ ആസ്വദിച്ച് കാണാൻ പറ്റുന്ന ഒരു മൂവി തന്നെയാണ്. ട്വിസ്റ്റൊക്കെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ക്രിസ്റ്റീന എന്ന മൂവി കാണാവുന്നതാണ്.
സുദർശൻ സംവിധാനം ചെയ്ത ക്രിസ്റ്റീന സിനിമ വിജയകരമായ രണ്ടാം വാരത്തിൽ എന്താണ് പ്രേക്ഷകരെ ഏറ്റെടുത്തുകൊണ്ട് മുൻപോട്ട് പോവുകയാണ്. അപ്പോൾ ഈ സിനിമ ഇത്രയും എന്താണ് ഹിറ്റാക്കി തന്ന നമ്മുടെ കേരളത്തിലെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. ഈ സിനിമയുടെ ഭാഗമാവാൻ കഴിഞ്ഞത് സുദർശൻ സാർ നമുക്ക് തന്ന ഒരു നായക വേഷമാണ്. അതിന് സാറോടൊന്നും കടപ്പെട്ടിരിക്കുന്നു. ഇതുപോലത്തെ ഒരുപാട് സിനിമകൾ ഇനിയും ഉണ്ടാവട്ടെ. വളരെ സാമൂഹിക പ്രസക്തിയുള്ള സിനിമയാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും തിയേറ്ററിൽ വന്ന് ഈ സിനിമ കാണണമെന്ന് ആഗ്രഹിക്കുന്നു. ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. ക്രിസ്റ്റീന, എല്ലാവരും വരിക, കാണുക, വിജയിപ്പിക്കുക. Thank you.
നമസ്കാരം, എൻ്റെ പേര് സുദർശൻ എന്നാണ്. ക്രിസ്റ്റീൻ എന്ന സിനിമയുടെ ഡയറക്ടറാണ്. ഇപ്പോൾ നിൽക്കുന്നത് ലെനിൻ സിനിമാസിലാണ്. ഇന്ന് വളരെയേറെ സന്തോഷത്തോടു കൂടിയാണ് നിൽക്കുന്നത്. സിനിമ റിലീസ് ചെയ്തിട്ടിപ്പോൾ രണ്ടാം വാരം എത്തി നിൽക്കുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ചെറിയ ആഘോഷ പരിപാടികൾ ഇവിടെ നടന്നു. ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും ഈ അവസരത്തിൽ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കും.
ഹലോ, നമസ്കാരം. എൻ്റെ പേര് ചിത്ര സുദർശനൻ. ഞാൻ ക്രിസ്റ്റീന സിനിമയുടെ പ്രൊഡ്യൂസറാണ്. ഇതിലൊരു വേഷം ചെയ്തിട്ടുണ്ട്. നായികയുടെ കൂട്ടുകാരിയായിട്ടാണ് അഭിനയിച്ചിരിക്കുന്നത്. ക്രിസ്റ്റീനയുടെ രണ്ടാം വാരത്തിലേക്കാണ് ഇപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം നിങ്ങളെല്ലാവരും സിനിമ കാണുക, സപ്പോർട്ട് ചെയ്യുക. Okay, thank you.
Christina movie കണ്ടു, നല്ല സിനിമയാണ്. ഇപ്പോൾ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന പല വിഷയങ്ങളെ കോർത്തിണക്കിക്കൊണ്ടുള്ള നല്ലൊരു സിനിമയാണ്. പുതുമുഖങ്ങളാണ് അതിൽ സ്പെഷ്യലായിട്ട് അഭിനയിച്ചിട്ടുള്ളത്. പരിചിതമായിട്ടുള്ള കുറച്ച് ആർട്ടിസ്റ്റുകളുണ്ട്. പക്ഷെ നല്ലൊരു സിനിമയാണ്, എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക.
വളരെ സന്തോഷം ഇങ്ങനൊരു സിനിമ നമുക്ക് കാണാൻ പറ്റിയത്. കാരണം നമ്മളെ ഡയറക്ടർ സാറ് തന്നെയാണ് വളരെ നല്ലൊരു മനുഷ്യനാണ്. അദ്ദേഹം എല്ലാവർക്കും നല്ല അവസരങ്ങൾ കൊടുത്തു. സാധാരണ ഒരു സിനിമയിലാണെങ്കിൽ നമുക്ക് ആർക്കും പിന്നെ സാധാരണ മുഖം കാണിക്കത്തില്ല. കാരണം ജൂനിയർ ആർട്ടിസ്റ്റുകൾ വന്നിട്ട് പോലും അദ്ദേഹം ആരെയും വേർതിരിച്ച് കണ്ടില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ഒരു പ്ലസ് പോയിന്റ് എന്ന് പറയുന്നത്. പിന്നെ നമ്മുടെ നായകൻ നമ്മുടെ നായകൻ നന്നായി ചെയ്തു, ഒന്നും പറയാനില്ല. നമ്മൾ നായിക കൊച്ച് വന്നിട്ടില്ല, എല്ലാവരും കട്ടയ്ക്ക് സപ്പോർട്ട് നിന്നു.
പക്ഷെ ഒപ്പം നിന്നവരെല്ലാം ഒപ്പം നിന്നവരെല്ലാം കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്തപ്പോൾ നല്ലൊരു പ്രൊഡക്റ്റായി എന്നുള്ളതാണ് അതിന്റെ.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം നമുക്ക് ഒരുപാട് സന്തോഷം, നമ്മളൊരു കുടുംബം പോലെയായിരുന്നു. കാരണം ഇതൊരു സിനിമയായിട്ടല്ല നമുക്ക് തോന്നിയത്, നമ്മളൊരു കുടുംബത്തിൽ ഞങ്ങളെല്ലാവരും കൂടെ ഒത്തൊരുമയായിട്ട് നിന്ന് ഞങ്ങളതിനെ വിജയിപ്പിച്ചെടുത്തു എന്നുള്ളതാണ്. കാരണം മെയിനായിട്ട് ഡയറക്ടർ സാറാണ്.
അതെ
അദ്ദേഹം അദ്ദേഹം നമുക്ക് ഒപ്പം കട്ടയ്ക്ക് നിന്നു എന്നുള്ളതാണ്. നമ്മളൊരു പിന്നെ ജൂനിയർ ആർട്ടിസ്റ്റുകളൊന്നും അല്ലെങ്കിൽ വേറെയുള്ള ആൾക്കാരെ ആരെയും വേർതിരിച്ച് കണ്ടില്ല, എല്ലാവരെയും ഒരേപോലെ അദ്ദേഹം കണ്ടു.
അതെ അതെ തീർച്ചയായിട്ടും
അതുകൊണ്ട് ഏത് രീതിയിലും നമ്മൾ ഒറ്റക്കെട്ടായിട്ട് നിന്നാൽ അത് പൂർണ്ണമായിട്ടും വിജയം തന്നെ ഉണ്ടാവും എന്നുള്ളതിന്റെ ഒരു ഏറ്റവും വലിയ തെളിവാണ് നമ്മുടെ ക്രിസ്റ്റീന.
ഏറ്റവും വലിയ തെളിവാണ്. അപ്പൊ എല്ലാവരും തിയേറ്ററിൽ വരണം, സിനിമ കാണണം.
അത് എല്ലാവരും തീർച്ചയായിട്ടും സിനിമ കാണണം, ഇത് വൻ വിജയമാക്കി തീർക്കണം.